ഈ ഒരു കർക്കിടക മാസം നമുക്കായിട്ട് മാറ്റി വെക്കണം. എല്ലാ മാസവും നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഓടി നടക്കണതില്ല. അപ്പോൾ ഈ ഒരു മാസം അവരെ കൂടെ നമുക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, അത് തന്നെയാണ് നമ്മുടെ മരുന്ന് കഞ്ഞി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പൊടികളൊന്നും മേടിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ തന്നെയല്ലേ വെച്ചിരുന്നത്. നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ചിട്ടുണ്ടാക്കിയിട്ടായിരുന്നു അത്ര വെച്ചിരുന്നത്. നമുക്കൊക്കെ ഇപ്പോൾ പൊടികളൊക്കെ മേടിക്കാൻ കിട്ടും, അത് വെച്ചിട്ടുണ്ടാക്കും. അപ്പോൾ ഇവിടെ എല്ലാ വർഷമായാലും ഉമ്മ കുറച്ച് പൊടികളൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഞങ്ങളിവിടെ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, ഈ മാസം 10 ദിവസം കഞ്ഞി കിട്ടും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ പോയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്നും പോകാറില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി കഞ്ഞി ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുപ്പയർ ഒരു കപ്പ് അരി എടുക്കണുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാ കപ്പ് പോലും ചെറുപ്പയർ വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപ്പയർ എടുത്തേക്കുന്നത് അത് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരേ വീട്ടുകളിലും ഒരേ നാട്ടുകളിലും ഉണ്ടാക്കണത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരേ സൈസ് കഞ്ഞി ആവില്ല. അപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കണ പോലെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ആശാളി. അപ്പോൾ ആശാളി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് ആശാളി. ആശാളിയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ കഞ്ഞി തടി കുറക്കണവർക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് മുൻകൂട്ടിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതാ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവി നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2.5 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ലതാണല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കഴുകണം കേട്ടോ. ആശാളിയൊക്കെ വേഗം കുതിർന്നിട്ട് ഇങ്ങനെ നമ്മുടെ ചിയാ സീഡൊക്കെ പോലെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കഴുകിയെടുക്കണം. കഴുകി ചെറിയ അരിപ്പയിലേക്ക് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് വീണ്ടും പാത്രത്തിൽ വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനതൊക്കെ കഴുകാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കഴുകിയതിൻ്റെ ശേഷം നമുക്കത് ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് അവിടെ മൂടി വെക്കാം. ഇത് രാത്രിയാകുമ്പോഴാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്, രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ സംസാരത്തിലൊരു പിടുത്തം വരുന്നുണ്ടാവും, പനിയൊക്കെ മാറിയപ്പോൾ നല്ല ചുമയാണ്. അപ്പോൾ ആ ചുമ അങ്ങോട്ട് വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ചെറിയൊരു പിടുത്തം പോലെ തോന്നുന്നുണ്ടാവുക. 2 ദിവസം കൂടി കഴിഞ്ഞാൽ അതും കൂടി മാറും. അപ്പോൾ അതെല്ലാം കഴുകിയെടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് മൂടി വെക്കാം. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം രാത്രിയാണല്ലോ വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി അത് അടച്ച് വെച്ചിട്ട് നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് പോയി കിടക്കാം. അപ്പോൾ ഞാൻ കിടക്കുന്ന സമയത്താണ് കേട്ടോ അത് വെള്ളത്തിലിട്ട് വെച്ചത്. അതുപോലെ വൈകിട്ടാണ് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാലും മതി. ഇനി അരി ഏതെടുക്കേണ്ടത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഞാൻ വരെ അരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഉണക്കല്ലരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഉണക്കല്ലരി വെച്ചിട്ടാണ് ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതാ ഉണക്കല്ലരി നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, ഉണക്കല്ലരി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാ ഇതാണ് കേട്ടോ അരി. അരി കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് ഇതാ കാണിച്ചു തരാം. ഇതാണ് അരി. അപ്പോൾ അതാ നമ്മൾ ഇതാ ഈ ഒരു കപ്പുണ്ടല്ലേ, 250-ൻ്റെ കപ്പിൽ അര കപ്പ് അത്രയാണ് എടുക്കണത്. അപ്പോൾ ഒരു 125 ഗ്രാം അരി അത്രയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതാ ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കണ്ട അതിൽ ചിലപ്പോൾ ഒരു നെല്ലിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടാവും, അതൊക്കെ ഒന്ന് നോക്കണം. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ അരി. അപ്പോൾ ഇനി അത് നന്നായി കൊണ്ടുപോയി കഴുകിയിട്ട് വരാം. അപ്പോൾ അതാ കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലാണ് വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കണത്. നമ്മൾ മൺകലത്തിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുക, അതിനൊക്കെ ഇപ്പോൾ തീ പൂട്ടി. പിന്നെ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ലൈറ്റ് കുറവാണ് എന്നുള്ളത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കുക്കർ തന്നെയാണ് നല്ലത്. അപ്പോൾ അത് നന്നായി കഴുകി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരി മാത്രമാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഒരു 2-3 വിസിലടിച്ചതിൻ്റെ ശേഷം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വേവായിട്ടുണ്ട്, വേവുണ്ട് കേട്ടോ അരിക്ക്. അപ്പോൾ അത് കാരണം ആദ്യം ചോറ് വേവിച്ചെടുക്കുക.
എന്നിട്ട് മതി മറ്റേ ചെറുപയറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കില്ല, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് വെന്തങ്ങോട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ അതാ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുപയറിൻ്റെ വെള്ളം അങ്ങനെ ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ, അത് ഒന്നും കൂടി അതിൽ നിന്നിങ്ങനെ വാരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയറും ഇതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ഔഷധക്കഞ്ഞിയായി വരുള്ളൂ. അതുപോലെ ചിലവരൊക്കെ ഇതിൽ മുതിര ഇടുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ മുതിര ഇടാറില്ല, ചെറുപയർ ഇടാറുണ്ട്. ചെറുപയർ അല്ലെങ്കിലും കഞ്ഞിയിലിട്ടാലും പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ ആശാളി. അപ്പോൾ വെള്ളത്തിലിട്ടതിൻ്റെ ശേഷം നോക്കിക്കേ, നമ്മൾ ചിയാ സീഡൊക്കെ പോലെ തന്നെയാണ്, അത് കണ്ടില്ലേ, അതിലും ചെറിയൊരു വിത്താണ്. അപ്പോൾ ഇതുപോലെ ആയി വരും. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് തന്നെ അത് അരിച്ച് അരിപ്പയിലാക്കിയിട്ട് വെള്ളത്തിലിട്ടുവെച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് കുതിർന്ന് വന്നാൽ പിന്നെ നമുക്ക് കഴുകൽ നടക്കില്ല. ഉലുവ പിന്നെയും കഴുകിയെടുക്കാം, എന്നാലും ഉലുവ വെള്ളത്തിലിട്ടുവെച്ചാൽ ആ വെള്ളത്തിനാണല്ലോ കുറച്ചും കൂടി ഗുണം കൂടുക. അപ്പോൾ ഉലുവയും കൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് ഉണക്കല്ലേരി, ചെറുപയർ, ആശാളി, പിന്നെ ഉലുവ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കഞ്ഞിക്ക് മഞ്ഞ കളറ് വേണം, പിന്നെ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞത് വീട്ടിൽ പൊടിച്ച് വെച്ചതാണ്. ഇത് പുത്തിരിച്ചുണ്ട, പിന്നെ കുറുന്തോട്ടി, അതുപോലെ നമ്മുടെ മുറിമരുന്നുണ്ടല്ലോ, ഞങ്ങളിവിടെ ഇല്ലം കെട്ടി എന്നും പറയും, മുറിമരുന്നെന്നും പറയും. ഒരു വള്ളിമലൊക്കെ ഉള്ളത്, അതിൻ്റെ തൊലിയൊക്കെ ചീന്തിയെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. തൊലി ചീന്തിയിട്ടാ അതിൻ്റെ വേര അങ്ങനെ എന്തോ ആണ് ഉമ്മ എടുത്ത് പൊടിച്ച് വെച്ചേക്കണത്. ഇതൊക്കെ നമ്മുടെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വേനൽക്കാലത്തൊക്കെ കിട്ടുന്നതൊക്കെ പറിച്ച് വെച്ചിട്ട് അത് നല്ല വെയിലത്ത് ഉണക്കി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടികളല്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പൊടിച്ച് വെക്കുക. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ എൻ്റെ ഉപ്പാടെ പെങ്ങളമ്മായി നബീസമ്മായി എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കി വെക്കും. അമ്മായി കാട്ടിലൊക്കെ പോയിട്ട് പറിച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ അത് കണ്ട് പഠിച്ചതാണ് കേട്ടോ ഉമ്മ. അപ്പോൾ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ പറിച്ചിട്ട് ഇതുപോലെ വേനൽക്കാലത്തൊക്കെ പൊടിച്ച് വെക്കും. നമുക്ക് കർക്കിടകത്തിൽ എന്തായാലും കഞ്ഞി കുടിക്കണമല്ലോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാളികേരം ഉടച്ചെടുക്കുക. ഈ കഞ്ഞിയിൽ നന്നായി നാളികേരം കൂട്ടുന്തോറും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ അത്ര അധികം എടുക്കണില്ല, ഉമ്മാക്ക് ഷുഗർ ഉള്ളതാണ്, പിന്നെ കഞ്ഞിയും കൂടി ഉള്ളതല്ലേ. അപ്പോൾ ഇനി ഷുഗർ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഒരു അരമുറിയാണ് എടുക്കുന്നത്. കുറച്ച് വലിയ മുറിയുണ്ടല്ലോ, അപ്പോൾ അതാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാളികേരം കഴിക്കണ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണം അങ്ങനെ എടുത്തോളൂ കേട്ടോ. ഇനി തേങ്ങ വെള്ളം അങ്ങോട്ട് മാറ്റിയേക്കാം. അത് പുളിപ്പിച്ചിട്ട് നമുക്ക് ഓർക്കിറിന് ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിരവിയെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ അവിടെ കഞ്ഞി റെഡിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഒരു 3-4 വിസിലും കൂടി അടിച്ചാൽ മതി നന്നായി വേവണമെങ്കിൽ. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെറുപയറൊന്നും ഉടഞ്ഞ് പോവണ്ടെന്നുണ്ടെങ്കിൽ അത്ര അധികം വിസിലടിക്കൊന്നും വേണ്ട, ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി. ഇനി നാളികേരം അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ അരമുറി തേങ്ങ ചിരകി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ 3 ചെറുള്ളി, ഇനി കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ അതിലേക്കൊരു സാധനം കൂടി അരച്ചെടുക്കാൻ മറന്നു പോയിട്ടാണ്. ഇത് വേണമെങ്കിൽ അരച്ചാൽ മതി. ഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ കഴിക്കുമ്പോൾ ഒരു ചവർപ്പ് പോലെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതപ്പോൾ ഇട്ട് കൊടുത്തത് കടുകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമല്ലോ. എനിക്കങ്ങനെ പച്ചക്കടുകിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടമല്ല. എന്നാലും മരുന്നല്ലേ വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ അതും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കണം കേട്ടോ, പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കണ്ട് മാറ്റിയേക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ഹൈപ്പും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നോക്കി നോക്കി കഞ്ഞിയിലത്തെ എല്ലാ സാധനങ്ങളും വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആശാളി എവിടെ അല്ലെങ്കിൽ ഉലുവ എവിടെയെന്ന് കാണാൻ പറ്റില്ല, അത്രയും വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ മൺചട്ടിയിലേക്കൊക്കെ ആക്കി കൊടുത്തോളൂ. അപ്പോൾ ഞാനിനി മീൻ കറിയൊക്കെ വെക്കണതല്ലേ, ഇനി അതിൻ്റെ ടേസ്റ്റ് ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ എത്ര മീൻ കറി വെച്ച ചട്ടി കഴുകിയാലും നമുക്കൊരു ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കയ്യിലത്തെ വല്ലതും വരുമോ മണം വരുമോ എന്നൊക്കെ ഒരു ഇതാണല്ലേ. അപ്പോൾ അത് കാരണം ഞാനിതിപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ നന്നായിട്ട് ആ അടിയിലുള്ളതൊക്കെ ഇളക്കി കൊടുക്കുക, മരുന്നല്ലേ കളയണ്ടല്ലോ. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചതുണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ആ ഒരു മിക്സിയുടെ ജാറൊന്ന് ചുറ്റിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇരുന്ന് ഒന്നും കൂടി കുറുകി വരും, കഞ്ഞിയാണല്ലോ. അപ്പോൾ അതാ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഉപ്പിടാറില്ല കേട്ടോ. മരുന്ന് കഞ്ഞി കുടിക്കുമ്പോൾ ഉമ്മ ഉപ്പിടാൻ സമ്മതിക്കാറില്ല. അത് കാരണം ഞാനും ഉപ്പിട്ടിട്ടല്ല ഉണ്ടാക്കാറുള്ളത്. അതുപോലെ കുടിക്കുന്ന സമയത്തും അതെ, മരുന്ന് കഞ്ഞിയിൽ ഉപ്പിടാറില്ല. ഇനി അത്ര നിർബന്ധമാണെങ്കിൽ ഇട്ടോളോ, മരുന്ന് കഞ്ഞിയിൽ ഉപ്പിട്ടാൽ അതിൻ്റെ ഗുണം പോകുമെന്നാണ് പറയാറുള്ളത്. അപ്പം ഞങ്ങളിവിടെ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണെങ്കിൽ പോലും ഉമ്മ കഞ്ഞി തരുമ്പോൾ അതിൽ ഉപ്പിടാറില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾക്കത് കുടിച്ചിട്ട് അങ്ങോട്ട് ശീലമായി. അത് കാരണം അങ്ങോട്ട് കുടിച്ച് പോവും. പിന്നെ ഇതിലേക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഉപ്പേരി അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. അച്ചാറ് പോലും കൂട്ടാൻ സമ്മതിക്കാറില്ല. ഈ കഞ്ഞി അങ്ങനെ കുടിപ്പിക്കുകയും ചെയ്യുക. ഒന്നല്ലെങ്കിൽ വെറും വയറ്റിൽ കുടിക്കണം, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് കുടിക്കണം എന്നാണ് പറയുമ്പോൾ. അപ്പം ഞങ്ങളിത് കഞ്ഞി ഉണ്ടാക്കുന്ന ദിവസങ്ങൾ രാവിലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അന്നത്തെ ദിവസം ചായയുടെ കടിയൊന്നും ഉണ്ടാക്കില്ല. പിന്നെ മോനിക്ക് വല്ല റോസ്റ്റാ അല്ലെങ്കിൽ വല്ല മാഗി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് പോവുകയും ചെയ്യുക. എന്തായാലും ഗുണങ്ങളുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ചിട്ട് കഴിക്കണ്ടേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ വെറും വയറ്റിൽ തന്നെയാണ് കേട്ടോ കഞ്ഞി കുടിക്കാറുള്ളത്. അപ്പോൾ അത് നാളികേരമൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷം ഒന്ന് ഇതാ പതഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് മറിയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി കൂടുതലായിട്ട് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ഗുണങ്ങളൊന്നും കളയണ്ട. പണ്ടുള്ളവരൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവർ പറയണത് നമ്മൾ കേൾക്കുക. അപ്പോൾ അതാ ഇനി മൺചട്ടിയിലേക്കാണ് കേട്ടോ ഞാൻ വിളമ്പിയെടുക്കണത്. ഇതിപ്പോൾ വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതാ കഞ്ഞി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടില്ലേ നല്ല കഞ്ഞിയാണ് എന്നുള്ളത്. കുടിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് മരുന്നിൻ്റെ ആ ഒരു കുത്തണതൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ആ മരുന്നിനൊക്കെ ഒരു കുത്തലുണ്ടാവും, ചതക്കുപ്പടൊക്കെ ഒരു കുത്തലുണ്ടാവും. ഇതിലിപ്പോൾ നമ്മൾ ചതക്കുപ്പൊന്നും കൂട്ടിയിട്ടില്ല, ചതക്കുപ്പൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം നിങ്ങളിതുപോലെ പറമ്പിൽ കുറുന്തോട്ടിയും പിന്നെ ഇല്ലം കെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കർക്കിടകത്തിലൊക്കെ മരുന്നുണ്ടാക്കി കുടിക്കാമല്ലോ. ഈ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, നമ്മുടെ ഒരേ നാട്ടിലേക്ക് ഒരേ രീതിക്കാണ് കഞ്ഞി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കണ കഞ്ഞിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയാണ് കേട്ടോ വീട്ടിൽ കഞ്ഞി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇനി ഉണ്ടാക്കാത്തവരൊക്കെ എന്തായാലും കർക്കിടക മാസം കഴിയണേക്കാട്ടി മുന്നേ കഞ്ഞി, ഉലുവ പിഴിഞ്ഞതും അതുപോലെ ഉണ്ടിയും പത്തിലക്കറിയും ഇലക്കറികളും ഒക്കെ കഴിച്ചോളൂ കേട്ടോ. നമ്മുടെ ആരോഗ്യം നമുക്ക് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. വേറെ ആരും വന്നിട്ട് നമ്മുടെ ആരോഗ്യം നോക്കാൻ പറയില്ല, നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അത് കാരണം അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക, അതുപോലെ മരുന്നുണ്ടാക്കി കഴിക്കുക. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.